നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പരിപ്പ് മസാല ഇട്ട് വെക്കണം. അതിനുവേണ്ടി 50 ഗ്രാം പരിപ്പ്, തുവരപ്പരിപ്പ്, അതിൻ്റെ പകുതി മസൂർ പരിപ്പ്, ഇത് രണ്ടും കൂടി കഴുകി കുക്കറിൽ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്ര വെള്ളം മതി. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് കുക്കറിൻ്റെ അടപ്പിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. 3 വിസിൽ വരുത്തണം. നല്ലപോലെ വേകണം പരിപ്പ്. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു നല്ല ജീരകം, 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇഞ്ചി ചതച്ചതാണ്, ഇത് വെളുത്തുള്ളി ചതച്ചത് കുറേശ്ശെ ചേർത്ത് കൊടുത്ത്, ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. 3 പച്ചമുളക് കീറിയതാണ്, കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുക. 2 സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി ഒന്ന് വാടി വരുമ്പം ഒരു വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ഇളക്കി കൊടുത്ത് ഒന്ന് വാടി വരണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. തക്കാളി അധികം പഴുക്കാത്തതുകൊണ്ട് ഉടഞ്ഞു കിട്ടുന്നില്ല. ഒന്ന് അടച്ചു വെക്കാം നമുക്ക് 1 മിനിറ്റ് നേരത്തേക്ക്. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ച് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് അര ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഗരം മസാലയില്ലേ ചിക്കൻ മസാല ആയാലും മതി. ഇനി വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലപോലെ ഇളക്കുക. ഇനി വാളംപുളിയാണിത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്. കുറച്ച് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. കറി തിളക്കാനുണ്ട്. ഒന്ന് അടച്ചു വെക്കാം. നമ്മളെ കറി മസാലക്കറി, പരിപ്പ് മസാലക്കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കണം. ഉപ്പുണ്ട്. ഇനി നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം. കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. കറി നല്ലപോലെ തിളച്ച് നമ്മളെ പരിപ്പ് മസാലക്കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.